Biggboss season6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഡൽഹിയിൽ നിന്നും വന്ന സൈക്കോളജിസ്റ്റാണ് നമ്മുടെ സിബിനുമായിട്ട് സംസാരിക്കുന്നത്. നമുക്കറിയാം, മുമ്പ് ജാസ്മിനും ഗബ്രിയും ഇതുപോലെ കൺഫെഷൻ റൂമിലേക്ക് പോവുകയും അവർക്ക് സൈക്കോളജിസ്റ്റുമായി സംസാരിച്ചതിന് ശേഷം അവർ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും അതുപോലെ ആയിരിക്കണം നമ്മുടെ സിബിന്റെ തിരിച്ചുവരവ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു 70% പ്രേക്ഷകരും പുറത്ത് ആഗ്രഹിക്കുന്നത് sibin ഷോ കണ്ടിന്യൂ ചെയ്യണം, ക്വിറ്റ് ചെയ്യരുത് എന്നാണ്. എന്നാൽ ജാസ്മിനും ഗബ്രിയും ഇതുപോലെ കൺഫെഷൻ റൂമിൽ പോയിട്ട് പരാതി പറയുന്ന സമയത്ത് 90% അല്ലെങ്കിൽ ഒരു 80%-ത്തോളം പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നത് ഇവർക്ക് ജാസ്മിനും ഗബ്രിയും ക്വിറ്റ് ചെയ്യണമെന്നാണ്. എന്നാൽ സിബിന് ഒരുപാട് ആരാധകർ കൂടുതലാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കാം. എന്തായാലും sibin നമ്മുടെ ഷോയിൽ തുടരണോ വേണ്ടയോ എന്നുള്ള നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും താഴെ കമന്റായിട്ട് അറിയിക്കുക. അപ്പൊ എന്തായാലും നാളെ മുതൽ നമ്മുടെ sibin അത്യധികം ശക്തിയോടെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുകയാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.